മാതാപിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. നമ്മുടെ കുട്ടികളെ കൊണ്ട് നമുക്ക് സന്തോഷം വേണം, ബറക്കത്ത് വേണം. വീട്ടിലും ബിസിനസ്സിലും കുടുംബത്തിലും എല്ലാം ഐശ്വര്യം, റാഹത്ത്, സമാധാനം, മനസ്സമാധാനം. ഉപ്പാപ്പാനെ ഇരുത്തിയിട്ട് ഞാനൊന്ന് തുറന്നു പറയട്ടെ, അതിനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഒരൊറ്റ കുട്ടി, ചെറിയ മക്കൾ. ചെറുതെന്ന് പറയുമ്പോൾ പരിധി നിങ്ങൾക്കറിയാം. നമ്മുടെ കുട്ടികൾ തൻ്റെ ഇടം വെച്ച മക്കൾ, ആ മക്കളെ പ്രഭാത സമയത്ത് ഉറക്കിക്കളയരുത്. പ്രഭാത സമയത്തെ കുട്ടികളെ എഴുന്നേൽപ്പിക്കണം. നമുക്ക് ബറക്കത്ത്, ഐശ്വര്യം, വീട്ടിൽ സന്തോഷം, ഹമ്മുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എത്ര നല്ലൊരു വഴിയാണ്. യാ റബ്ബൽ ആലമീൻ, എന്റെ ഉമ്മത്തിന് പ്രഭാത സമയം നീ ബറക്കത്ത് നൽകണേ അല്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, 7 വയസ്സ് മുതലുള്ളത് നമുക്കറിയാം, 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, ആ മക്കളെ നമ്മൾ എഴുന്നേൽപ്പിക്കണം, സുബ്ഹി നിസ്കരിപ്പിക്കണം. ഒറ്റന്നേ പറയുന്നുള്ളൂ, അപ്പോ സുബ്ഹി നിസ്കരിപ്പിക്കണം. ആ കുട്ടികൾ പിന്നീട് സൂര്യൻ ഉദിക്കുന്നത് വരെ, ചില ആളുകൾക്ക് ഞാൻ 3:30 എഴുന്നേറ്റു, ഞാൻ 2:30 എഴുന്നേറ്റതാണ്, അതുകൊണ്ട് സുബ്ഹി നിസ്കാരം ഒറ്റ കടത്തം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എല്ലാ ബറക്കത്തും നഷ്ടപ്പെടുന്നൊരു ശൈലി. എന്നിട്ട് പറയും എന്താ തട്ടലും മുട്ടലും തട്ടലും മുട്ടലും, പ്രശ്നങ്ങളോട് പ്രശ്നം. പ്രഭാത സമയം ഞാനൊന്ന് നീട്ടി പറയണമെന്നുണ്ടായിരുന്നു, സാഹചര്യം മാറിപ്പോയതാണ്. പ്രഭാത സമയം അത് നമ്മൾ ഉറങ്ങിയാലും ഭാര്യ ഉറങ്ങിയാലും കുട്ടികൾ ഉറങ്ങിയാലും അനുഭവിക്കണത് നമ്മൾ തന്നെ ആയിരിക്കും. അല്ലാഹു തആല എല്ലാ ഐശ്വര്യവും വലിച്ചെറിയും, എടുത്തു കളയും. വീട്ടിലുള്ള ശാരീരികമായിട്ടുമില്ല, സാമ്പത്തികമായിട്ടുമില്ല, മാനസികമായിട്ടുമില്ല, ആത്മീയപരമായും വളരാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സദസ്സിലുള്ള മാതാപിതാക്കളോട് പറയാ, നമ്മുടെ കുട്ടികൾ പ്രഭാത സമയത്ത് അവരെ എഴുന്നേൽപ്പിക്കണം. അത് അടിച്ചും ചീത്ത പറഞ്ഞല്ല, നല്ല ഹിക്മത്തിൽ തന്ത്രപരമായി അവരെ എഴുന്നേൽപ്പിച്ചിട്ട് അവരെ നിസ്കരിപ്പിക്കാൻ. മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐ ഫീ ലമാനില്ല, അല്ലമാനു വൽ അമാൻ, അല്ലാഹു തആല ഏറ്റെടുക്കും ആ കുടുംബത്തെ. പ്രഭാത സമയം 7 വയസ്സ് കഴിഞ്ഞ 8, 10 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ, പിന്നെ 15 വയസ്സ് കഴിഞ്ഞ മക്കളാണെങ്കിലോ, നമ്മള് നേരത്തെ പള്ളിയിൽ പോകുക, കുട്ടികളവിടെ ഉറങ്ങിപ്പോകുക, അത് പറ്റില്ല. ഇവിടെ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, SSFന്റെ കുട്ടികൾ പല മക്കളും, 100 കുട്ടികൾ ഒന്ന് നിങ്ങൾ എടുത്തോളൂ, 1000-ൽ നിങ്ങൾ 10 പേരെടുക്കൂ.
പറയുന്നവരുണ്ട് നാട്ടുകാരെ. ഞാൻ SSFന്റെ മെമ്പർഷിപ്പ് എടുത്തത് മുതൽ ഇന്ന് വരെ ഒരൊറ്റ സൂറത്തുൽ കഹ്ഫ് ഞാൻ മുടക്കിയിട്ടില്ല, ഒരൊറ്റ നിസ്കാരം ഞാൻ ഖളാ ആക്കിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് SSFന്റെ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇന്ന് വളർന്നു വന്ന ഒരുപാട് വലിയ വലിയ ആളുകൾ, അവർ നല്ല മാഷുമാരായി. ഓ ഖാലിദ് സാഹിബിനെ ഓർത്തു നോക്ക് നിങ്ങൾ, ഓ ഖാലിദ് സാഹിബിന്റെ വാക്കുകൾ ഓർത്തു നോക്ക് നിങ്ങൾ. SSF കൊണ്ട് കിട്ടിയ നേട്ടം ഖാലിദ് സാഹിബിലേക്കൊന്നിങ്ങനെ ചൂണ്ടിയാൽ മതി, റസാഖ് കൊറ്റിയിലേക്കൊന്ന് ചൂണ്ടി നോക്കിയാൽ മതി. ഏതെങ്കിലും ഒറ്റപ്പെട്ടവരെ നോക്കിയിട്ടവൻ SSF-കാരനാണത്രേ. ഓ പിതാക്കളെ, മറിച്ചൊന്ന് ചിന്തിക്കും നിങ്ങൾ. നമുക്ക് രണ്ട് കുട്ടികളുണ്ടായിട്ട് ആ രണ്ട് മക്കളെ എത്ര പ്രാവശ്യം എത്ര ദിവസം ഖളാ ആക്കാതെ നിസ്കരിപ്പിക്കാൻ കഴിഞ്ഞു? എത്ര വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓദിപ്പിക്കാൻ കഴിഞ്ഞു? എത്ര ജമാഅത്താണ് നമ്മുടെ കുട്ടികളെ കൊണ്ട് നിർവഹിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര ദിവസം എല്ലാ ദിവസവും നമ്മുടെ കുട്ടികളെ ഹദ്ദാദ് ചൊല്ലിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ SSF-കാരനായത് മുതൽ ഒരൊറ്റ ഹദ്ദാദ് ഞാൻ മുടക്കിയിട്ടില്ല എന്ന് പറയുന്ന നൂറുകണക്കിന് SSFന്റെ കുട്ടികളുണ്ട്. SSFിലൂടെ വളർന്ന് വലുതായവരുമുണ്ട്. ജമാഅത്ത് അതുപോലെ തന്നെ അൽഹംദുലില്ലാ, ഒരു സൂറത്തുൽ കഹ്ഫ് ഞാൻ മുടക്കിയിട്ടില്ല ഇന്ന് വരെ. ഒരുപാട് പ്രവർത്തകരെ കേട്ടിട്ടുണ്ട്. ഞാൻ SSFൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽ ഒരൊറ്റ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഞാൻ മുടക്കിയിട്ടില്ല. അതിലേറെ രസകരമായത് കേൾക്കണോ? ഇന്നലെ ഞാനൊരു കുട്ടിയുടെ വാക്ക് കേട്ടു. SSFൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽ അവൻ കുറെ ഇപ്പൊ SYSലാ പ്രവർത്തിക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ച ഒരു പേജ് ഖുർആൻ ഞാൻ ഓതും. എൻ്റെ ഓർമ്മയിൽ ഒരൊറ്റ ദിവസവും ഒരു പേജ് ഖുർആൻ ഞാൻ ഓതും. മുസൽമാൻ നമ്മളൊന്ന് വിലയിരുത്തൂ, ഈ പ്രസ്ഥാനം എത്ര കുട്ടികൾക്കാണ് ഹിദായത്തിന്റെ നൂറ് കാണിച്ചു കൊടുത്തതെന്നുള്ളത്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് കൊടുക്കുമാറാവട്ടെ. ഞാനിവിടെ ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുന്ന മാതാപിതാക്കളോട്, നമ്മുടെ കുട്ടികളെ 24 മണിക്കൂറും ഒരു കണ്ണ്. വഅദ് പറയുന്ന പ്രസംഗിക്കുന്ന ഉപ്പാപ്പ ഇരുത്തി ഞാൻ പറയുന്നു, ഞാനടക്കമുള്ള നമ്മളെല്ലാവർക്കും നമ്മുടെ കുട്ടികളെ കുറിച്ച്, ഞാനിപ്പോൾ ഇവിടെ വരുമ്പോ എൻ്റെ മക്കളെ കുറിച്ച് ഒരു നോട്ടം, ഒരു ശ്രദ്ധ എനിക്കില്ല എങ്കിൽ ഞാൻ വിരലുകൾ കടിക്കേണ്ടി വരും. എല്ലാവരുടെയും അവസ്ഥകൾ ഇത് തന്നെയാണ്. അതുകൊണ്ട് പ്രധാനമായും നമ്മുടെ കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിർത്തുന്നു, ബഹുമാനപ്പെട്ടവരുടെ ദുആ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന പണ്ഡിത ലോകം പഠിപ്പിക്കുന്ന ഒരു വാക്ക് കൂടി ഞാൻ പറയട്ടെ. അല്ലയോ മുസൽമാൻ, നൗമുസ് സബീഹ പ്രഭാത സമയത്തെങ്ങാനും നമ്മുടെ കുട്ടികൾ ഉറങ്ങിപ്പോയാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റിട്ട് കിടന്നാലും, അത് ഹാജിമാരാണെങ്കിലും ഹജ്ജുമ്മമാരാണെങ്കിലും മക്കളാണെങ്കിലും ഉറങ്ങിപ്പോകുന്നുവെങ്കിൽ യംനഉ റിസ്ഖ, അല്ലാഹു തആല അവർക്കുള്ള റിസ്ഖിനെ തടയും. കാരണം ലിഅന്ന ദാലിക വഖ്തുൻ തത്ലുബു ഫീഹി അൽ ഖലീഖത്തു അർസാഖഹാ, എല്ലാ സൃഷ്ടികളും അവർക്കുള്ള റിസ്ഖിനെ തേടുന്ന ഒരു സമയമാണ്. വഹുവ വഖ്തു ഖിസ്മത്തിൽ അർസാഖ് വഹുവ മുളിറുൻ ജിദ്ദൻ ബിൽ ബദൻ. ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യൻ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റിട്ട് കിടന്നാലും ശാരീരികമായ പല രോഗങ്ങളെ കൊണ്ടും അടിമപ്പെടേണ്ടി വരും, പല ഹമ്മുകളും ടെൻഷനുകളും. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും അതിലേറെ ബറക്കത്തില്ലായ്മ. ഇത് കേട്ട് ഇത് മനസ്സിലാക്കിയ കേട്ടുപോയ മഹാന്മാർ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ പൊന്നുമകൾ നായിമ. ഞാൻ ഈ പ്രസംഗം നിർത്തുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കാരം കഴിഞ്ഞ വീട്ടിലേക്കങ്ങ് വരുമ്പോൾ റആ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഇബ്നൻ ലഹു നായിമാ നൗമത സ്വബീഹ, പ്രഭാത സമയം ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഫഖാല ലഹു യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഖും, എന്റെ മോൻ എഴുന്നേൽക്കണം. അത്തനാമു ഫിസ്സാഅത്തില്ലതി തുഖ്സമു ഫീഹൽ അർസാഖ്, അല്ലാഹു തആല അവന്റെ അടിമകൾക്ക് റിസ്ഖ് നൽകുന്ന വിഹിതം ചെയ്യുന്ന ഈ സമയം എന്റെ പൊന്നുമകൻ ഉറങ്ങുന്നുവോ? മോനെ ഉറങ്ങരുതേ, എന്റെ കുട്ടിയങ്ങ് എഴുന്നേൽക്കണം. എഴുന്നേൽപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമകൾ ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും നേതാവ് എന്റെ പൊന്നുമകൾ ഫാത്തിമയാണ്. എന്റെ ഫാത്തിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പൊന്നുമകളാണ് പറയുന്നത്, മർറബീ റസൂലുള്ളാഹ്, ഒരു പ്രാവശ്യം പ്രഭാത സമയത്ത് എന്റെ അരികിലൂടെ എന്റെ ഉപ്പ നടന്നു വരുന്നു. വഅന മുൽതജിഅ, മുതസബ്ബിഹ. ഞാൻ ആ പ്രഭാത സമയം ഞാൻ ചെറിയ കുട്ടിയാണ്, ഞാനൊരു ചെറിയ പെൺകുട്ടിയാണ്. ഫാത്തിമയാകുന്ന പൊന്നുമോളാണ് പറയുന്നത്, എൻ്റെ പെങ്ങളെ, ഫാത്തിമ എന്ന പൊന്നുമകളുടെ വാക്കുകൾ, ഞാനൊരു കുട്ടിയായിരുന്നു. ഞാനങ്ങനെ പ്രഭാത സമയത്ത് കിടക്കുന്നത് ഉറങ്ങുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉപ്പ മോളെ ഫാത്തിമ, മോളെ ഫാത്തിമ, ഫഹറക്കനി ബിരിജിലിഹി, എന്നെ കാലുകൊണ്ടങ്ങനെ തട്ടിയിട്ട്, എൻ്റെ ഉപ്പാന്റെ കാലുകൊണ്ട് എന്നെ അങ്ങനെ മെല്ലെ മെല്ലെ തട്ടിയിട്ട്, സുമ്മ ഖാൽ, ഞാൻ എൻ്റെ ഉപ്പാന്റെ മുഖത്ത് നോക്കുമ്പോൾ, യാ ബുനയ്യാ, എൻ്റെ മോളെ, കൂമി, എൻ്റെ മോളിങ്ങനെ കിടക്കാൻ പറ്റുമോ? മോളെ അങ്ങ് എഴുന്നേൽക്കണം. ഇഷ്ഹദീ റിസ്ഖ റബ്ബിക്കി, മോളെ നിങ്ങളുടെ റബ്ബ് റിസ്ഖ് വിഹിതം ചെയ്യുന്ന ആ റിസ്ഖ് വിഹിതം ചെയ്യുന്ന അതിന് സാക്ഷിയാവടേ. ഇഷ്ഹദീ യാ ബുനയ്യാ വലാ തകൂനി മിനൽ ഗാഫിലീൻ. ഫാത്തിമ, നിങ്ങൾ അശ്രദ്ധയിലാവരുത്. അശ്രദ്ധയിൽ നടക്കുന്ന കിടക്കുന്ന കുട്ടികളിൽ എൻ്റെ മോള് പെട്ടുപോകരുത്. ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖന്നാസ്, എല്ലാ മനുഷ്യരുടെയും ഭക്ഷണം അത് കണക്കാക്കുന്നതും ഓഹരി ചെയ്യുന്നതും ഈ സമയമാണ്. മോളെ, എൻ്റെ മോളങ്ങനെ കിടക്കരുത്, എൻ്റെ മോളങ്ങനെ കിടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ എന്ന പ്രിയപ്പെട്ട മകളോട് ഉപദേശിക്കുന്നുവെങ്കിൽ മാതാപിതാക്കളോട് ഞാൻ നിർത്തട്ടെ, നമ്മുടെ കുട്ടികളെ, ആ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ചെറിയ നോട്ടം അല്ല, എപ്പോഴും ഒരു നോട്ടം, അതോടുകൂടെ നമുക്ക് നമ്മുടെ കുട്ടികൾ വളർത്താനുള്ള സാഹചര്യങ്ങൾ കുറവാണോ? നമ്മുടെ മക്കളെ നല്ല രൂപത്തോടെ നടത്തിക്കാനുള്ള വഴികൾ കുറവുണ്ടോ? SSFന്റെ മക്കൾ, SSFന്റെ മക്കൾ വലിയ വലിയ ഉപ്പാപ്പിരുത്തിയാൻ പറയട്ടെ, വലിയ ആലിമ്യങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ മകൻ ഒരു SSF-കാരനായ മുത്തഅല്ലിമായി വളരണം, ഒരു SSF-കാരനായ കുട്ടിയായി വളരണം. നാം പരിശ്രമിക്കുക. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ മക്കൾക്ക് ഈ വഴികൾ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഏത് മേഖലയ്ക്ക് എടുത്തു നോക്കൂ നിങ്ങൾ, 26ഓളം സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും ഈ വെളിച്ചം അഷ്റഫുൽ ഖൽഖ് തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗം അതിങ്ങനെ നാവിലൂടെ ഉരുവിടാനുള്ള വഴികൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. ഈ പ്രസ്ഥാനം ചെയ്തു കൊടുക്കുമ്പോൾ ആ മക്കളെ നാം സ്നേഹിക്കണം, അവരെ നമ്മൾ സഹായിക്കണം, നമ്മുടെ കുട്ടികളെ അതിലൂടെ വളർത്താൻ പരിശ്രമിക്കണം. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. മക്കളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കൺകുളിർമ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മക്കളെ കൊണ്ട് ദുനിയാവ് ഞങ്ങളെ ഫളീഹത്തിലാക്കരുതേ അല്ലാ. ഞങ്ങളുടെ കുട്ടികൾക്ക് ഖൈറായ വഴികൾ നീ കാണിച്ചു കൊടുക്കണേ റബ്ബേ.